Hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നതും ഒരു ഡേ ഇൻ my life ആണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറേ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ വർക്കിന് വേണ്ടി എപ്പോഴത്തെയും പോലെ തന്നെ ഇപ്പോഴത്തെ ഡേ ഇൻ my ലൈഫിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് രാവിലെ എണീറ്റ് ഇങ്ങനെ വർക്കിന് പോകുന്നതായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ദേ വർക്കിന് പോവാണ്. നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്തിരുന്നത് എക്സാം ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. എക്സാം കഴിഞ്ഞ ദിവസം തന്നെ നേരെ കൊച്ചിയിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്കൊരു വർക്ക് ഇന്ന് വന്നു. അപ്പൊ പിന്നെ ഇതൊക്കെ അറ്റൻഡ് ചെയ്തു, മീൻസ് ഈ ഒരു വർക്കിന് പോയി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ കൊച്ചിയിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ ഇതെല്ലാം കാണിച്ച് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാപ്പിയും ഉമ്മായും ഞങ്ങളെല്ലാവരും കൂടെ സാധനമൊക്കെ എടുത്തിട്ട് ദെപ്പുവാണ്. അടുത്ത് തന്നെ കേട്ടോ, കുറച്ച് അടുത്തായിട്ട്, ഒത്തിരി ദൂരമൊന്നുമില്ല പോകാനായിട്ട്. അപ്പൊ ഇപ്പൊ സമയം എത്രയായി? സമയം ഒരു ആറര ആറേകാല് ആറേകാലായിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ പോയിട്ട് വർക്ക് ചെയ്യുന്നതും അതിന്റെ കുറച്ച് ഇതൊക്കെ കാണിക്കാം. എന്തെങ്കിലും പറയാനുണ്ടോ ആർക്കേലും?
ഡിസംബർ ആയതുകൊണ്ട് മഞ്ഞുണ്ട് കേട്ടോ.
ആ ഗൈസ്, നല്ല മഞ്ഞ് മഞ്ഞ് കാണാം.
ഡിസംബർ
കുറച്ചുകൂടി വെളുപ്പിനെ പോയിരുന്നെങ്കിൽ ഭയങ്കര പാടായി, വണ്ടി ഓടിക്കാൻ പറ്റാതായി പോയേനെ.
വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ശരിയാ, ഡിസംബർ മാസത്തിലെ ആ ഒരു ഇതുണ്ടല്ലോ, ആ മഞ്ഞ് അതുണ്ട്.
ഇവിടൊക്കെ മഞ്ഞുണ്ട്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് എല്ലാം അറേഞ്ച് ചെയ്യണം. അത് തന്നെ വലിയൊരു സംഭവം തന്നെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവാം ഗൈസ്. ഞങ്ങൾ ഈ വർക്കിന് പോയി തുടങ്ങി തുടങ്ങി ഏതൊക്കെ സ്ഥലങ്ങളാണോ ഏതൊക്കെ ഊടുവഴികളാണോ അല്ലേ മാ? ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങൾ വന്നിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ ഉള്ളിലോട്ട് എവിടൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടെന്നറിയോ? രസമാ ഇത് നോക്കി പോവാനായിട്ട്. പിന്നെ നിന്ന് കറങ്ങിയാ ഒട്ടും രസം കാണത്തില്ല, നമ്മളെ സമയവും പോവും എല്ലാം പോവും. ഇനി ഇതിപ്പോ എത്ര എഴുന്നൂറ് മീറ്റർ എണ്ണൂറ് മീറ്ററേ കാണിക്കുന്നുള്ളൂ. ഇപ്പൊ എത്തും നമ്മള്. ഇങ്ങനെ ഇത് ലൊക്കേഷൻ ഇങ്ങനെ ബ്രൈഡിന്റെ വീട് എവിടെയെങ്കിലും പന്തലോ ലൈറ്റോ കണ്ടാ നമ്മൾ കയറും. അങ്ങനൊന്നുമില്ല, ഞങ്ങളുടെ അടയാളം അതാ. അതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ പെട്ടു. അപ്പൊ എന്തായാലും നമ്മളിപ്പോ എത്തും, നോക്കാം. എനിക്ക് ബ്രൈഡ് മെസ്സേജ് ഇട്ടു, ഒരു ഹായ് മെസ്സേജ് ഇട്ടു. അവർക്കും ടെൻഷനാ നമ്മൾ ലേറ്റ് ആയി പോയാ.
തിരിച്ചു.
കണ്ടേ, ഞാൻ ഈ റോഡിലായിരുന്നു ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് നമ്മൾ you turn അടുപ്പിക്കും. എന്റെ പൊന്നെ, you turn ഒക്കെ പറഞ്ഞ.
കുഴപ്പമില്ല, അതുകൂടി നമുക്ക് നോക്കാം. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, കണ്ണോട് താഴോട്ട് നോക്കണേ. നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ലെൻസ് വെക്കാൻ ഇരുന്ന് കഷ്ടപ്പെടുകയായിരുന്നു. പിന്നെ ഞാൻ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ആ പ്രോഡക്റ്റ്സ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വെച്ച് നമ്മൾ ഹെയർ ക്രിമ്പ് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആൾക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു ആ ഒരു ലെൻസ് വെക്കുന്നതിൻ്റെ. തലേ ദിവസം വെച്ചപ്പോഴും നല്ല ഇറിറ്റേഷനൊക്കെ ആയിട്ടാണ് ഇരുന്നത്. പിന്നെ നമ്മൾ വെച്ച് കൊടുത്തപ്പോഴാണ് അതൊന്ന് സെറ്റായെന്നാണ് പറഞ്ഞത്.
ഇത് എല്ലാ മീൻസ് എല്ലാവർക്കും ഒരു കണ്ണിൽ ഇഷ്യൂ ഇത് വരും.
ചെയ്തിട്ട് വെച്ച് എന്നും ക്ലീൻ ചെയ്യാതെ ഇങ്ങനെ ഇട്ടപ്പം പുകച്ചിലായിരുന്നു. പിന്നെ ഒരെണ്ണം വെച്ചിട്ട് നിന്ന്. പിന്നെ പോയി വാങ്ങിച്ചിട്ട് വന്ന് എനിക്കറിയില്ലാതെ പറ്റത്തില്ല.
പിന്നെ തലേ ദിവസം ആ ലെൻസ് വെച്ചപ്പോൾ ഇഷ്യൂസൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്കിൻ പ്രിപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് I makeup തുടങ്ങി.
I make ഒത്തിരി കളേഴ്സ് വേണോ അതോ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ട് ഗ്ലിറ്റേഴ്സ് മതിയോ? ഹെവി ആയിട്ട് വേണോ?
ഹെവി.
ഹെവി വേണോ?
മേക്കപ്പിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മളിത് ഹെവി ആയിട്ട് വേണോ അതോ സിമ്പിളായിട്ട് വേണോ എന്ന് ബ്രൈഡ്സിനോട് ചോദിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അതാവുമ്പോൾ ഫൈനൽ ലുക്ക് അവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ഐ മേക്കപ്പും പിന്നെ ലിപ്സ്റ്റിക്കും അതിനനുസരിച്ചൊരു ഡാർക്ക് ഒരു പിങ്കിഷ് ഷെയ്ഡായിട്ടുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫേസ് മേക്കപ്പ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ബ്രൈഡുമായിട്ട് കുറച്ചുകൂടി സംസാരിച്ച് കൂട്ടാവുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫേസ് മേക്കപ്പ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ ഹെയർ സ്റ്റൈലിൻ്റെ സെക്ഷനിലോട്ടാണ് പോകുന്നത്. സ്റ്റൈലാണെങ്കിൽ നമ്മൾ ചില ബ്രൈഡ്സുമായിട്ട് നേരത്തെ ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കും. ചിലത് നമ്മൾ ആ ഒരു ടൈമിലായിരിക്കും മാച്ച് ആവുന്ന ഏതാണോ അതങ്ങ് ചെയ്യുന്നത്.
പിന്നെ കഴുത്ത് കൂടെ ഇറക്കാൻ പറ്റും.
അങ്ങനെ പറ്റും.
താലി താലി.
താലിയോ?
ഉം. ആ, താലി ഉം.
എങ്ങനത്തെ നല്ല നീളമുണ്ടോ? അപ്പം എങ്ങനെയാന്ന് അറിയത്തില്ല. കയ്യിലാണോ തരുന്നേ?
അറിഞ്ഞൂടാ, പറയാം.
എങ്ങനെയാന്ന് ആ സമയത്ത് നോക്കിയിട്ടേ അതിനനുസരിച്ച്.
ഉം. ഉം.
ഇത് ഞാൻ പരസ്യം ചെയ്തയാ ഓൾറെഡി ഈ ആക്സസറി അല്ലേ. നമുക്കത് ഇങ്ങനെ തന്നെ ഹെയർ സ്റ്റൈൽ കൊടുക്കാം. അതായത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പ്ലെയിൻ അല്ല, മുകളിലോട്ട് കൊടുക്കണോ? അല്ല, സൈഡിലോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കേൾസ് ഇടാം.
സെൻട്രൽ സെൻട്രൽ പാർട്ടീഷൻ ആണ്.
സെന്റർ പാർട്ടീഷനാണ് എടുക്കുന്നത്. അപ്പം ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ കാണണം. ഇത് തട്ടം ഇവിടുന്ന് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് മറ്റേ കേൾസ് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിച്ചു, എന്റെ നെറ്റി എന്തേ? ഒരു നെറ്റിച്ചുട്ടി ഇടാനുള്ള നെറ്റി പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെ എങ്ങനെ ഞാൻ പറയുന്നില്ല, ബാക്കി ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചു.
എങ്ങനെ കല്യാണം കഴിക്കും?
ഇവിടെ നെറ്റി കാണുന്നില്ല.
ചെറിയ നെറ്റിച്ചുട്ടുണ്ട്, നമുക്ക് കല്യാണം കഴിക്കുന്ന പറ്റിയ നെറ്റിച്ചുട്ടുണ്ട്.
ബ്രൈഡ് ഡ്രസ്സ് മാറാൻ പോയപ്പോഴത്തേക്കും ആക്സസറി എടുത്ത് നല്ല ജുവൽസ് ഒക്കെയാ, കുറച്ച് ഹെവിയാ. ആളുടെ നെറ്റി കുഞ്ഞിതാണോ വലുതാണോ? ഇല്ല, ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നെറ്റി കവറായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാനുള്ളത്? ഹെയർ ചെയ്യാ, ഷോൾ ഇട്ട് കൊടുക്ക. സമയം ഇപ്പൊ എത്രയായി? എട്ട് മണി. എട്ട് മണി. ഇനി ഒരു മണിക്കൂർ കൂടെ മതി. പിന്നെ മേക്കപ്പ് സാവധാനം, വീഡിയോസ് അധികം മേക്കപ്പിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ബ്രൈഡുമായിട്ട് സംസാരിച്ച് പയ്യാ ചെയ്തേ അല്ലേ, സമാധാനത്തിൽ ചെയ്തു. വീഡിയോ എടുത്തിരുന്നത് സീന, അതായത് എൻ്റെ ഉമ്മ.
ഗൈസ്, ഞങ്ങൾ മേക്കപ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ബ്രഷൊക്കെ പിടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്കൊരു ഉമ്മ തരും. അയ്യോ എൻ്റെ കുഞ്ഞ്, അയ്യോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ, ഓക്കെ അല്ലേ? എന്നിട്ട് ദാ ഇപ്പം ഞാൻ ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുന്നേ വന്നൊരു ഉമ്മ വന്ന്, അപ്പോഴതാ ഞാൻ അങ്ങ് ക്യാമറ ഓൺ ചെയ്തേ. ഇടയ്ക്കിടയ്ക്കുള്ളത് എൻ്റെ ഉമ്മാക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം പൊന്നാനോട് പൊന്നുണ്ട് എൻ്റെ പൊന്നായി. ഞങ്ങൾ പിന്നെ ഇതൊക്കെ ഉള്ളതാ. എവിടെ ബ്രൈഡ് എവിടെ? നമുക്ക് പിന്നെ വേറൊരു വർക്കൊന്നും ഇല്ലാത്തോണ്ട് ആ വന്നു വന്നു.
മുടി മുഖത്ത് തട്ടുമ്പോൾ ചൊറിയുന്നു.
ചൊറിയും ഗൈസ്. എന്നോട് ഫുള്ള് ഗൈസ് എന്നും പറഞ്ഞാ സംസാരിക്കുന്നേ. ഓക്കെ ഗൈസ്, നമുക്ക് ശരിയാക്കാം.
എന്നോട് എന്ത് സംസാരിക്കുമ്പോഴും ഗൈസ് ചേർന്നായിരുന്നു സംസാരിക്കുന്നത്. കാരണം ഞാൻ വീഡിയോസിലൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടായിരിക്കും മുടി ഇറിറ്റേഷൻ വരുന്നു ഗൈസ് എന്നൊക്കെയാണ് ബ്രൈഡ് സംസാരിച്ചത്. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈലും ദേ ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്തു. ഇനി പിന്നെ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രൈഡിൻ്റെ ഇഷ്ടപ്രകാരം തന്നെ ഷോൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
സംസാരിക്കാൻ പോലും വയ്യ മുഖത്തിന്.
എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഊരിക്കളയാം. ഊരിക്കളയണോ? ഇപ്പൊ ഇട്ടേ ഉള്ളൂ.
ഡ്രസ്സിൽ എന്താ?
മീൻസ് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ.
നിന്നിട്ടില്ലല്ലോ, ഇങ്ങനെ നിന്നിട്ടില്ലല്ലോ.
ഏ ഞാനിങ്ങനെ നിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കിത് ഊരിക്കളയണം.
എനിക്കിന്ന് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോണം.
എണീറ്റോ? കുഴപ്പമില്ല. നോക്ക്, എണീറ്റ് കം
അതെ, എനിക്ക് വീട്ടിൽ പോണം.
കംഫർട്ടില്ലേ? ഓക്കെ അല്ലേ? എന്തെങ്കിലും കണ്ണാടി നോക്കിയിട്ട് ഓക്കെ ആണോ അല്ലേ എന്നൊന്നും പറയണേ. ഓക്കെ അല്ലേ? ഓർണമെന്റ്സ് ഒക്കെ കറക്റ്റ് കഴിഞ്ഞ് മാറ്റിയോ എന്തെങ്കിലും?
അങ്ങനെ നമ്മുടെ മേക്കപ്പ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയി നമ്മൾ റൂമിൻ്റെ വെളിയിൽ അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. അങ്ങനെ വീട്ടിലെല്ലാവരെയും കാണിച്ചു, അവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ എന്താ പൈനാപ്പിൾ അലുവ ഇതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ കാറിലോട്ട് പോയി.
ഗൈസ്, നമ്മൾ വർക്ക് കഴിഞ്ഞ് ഇറങ്ങി ഇനി നേരെ വീട്ടിൽ പോണം. ഇപ്പം എനിക്കൊരു ചെറിയ ക്ഷീണം, കണ്ണൊന്ന് അല്ലേ ഉണ്ടോ ചെറുതായിട്ട്.
ഉണ്ട് ഉണ്ട്, എനിക്കുണ്ട്.
വർക്ക് തീർന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ക്ഷീണം വരും. അവിടെ നിൽക്കുമ്പോ ഒന്നും ആ ഒരു ക്ഷീണം ഒന്നും കാണത്തില്ല.
പോയി കിടന്നുറങ്ങും.
ഇനിയിപ്പം പോയി കിടന്ന് ഉറങ്ങണോ അതോ കാറിൽ കിടന്ന് ഉച്ചയ്ക്ക് ഉറങ്ങണോ? ഇപ്പൊ ചെന്ന് കുളിക്കാം. കുളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഉറക്ക ക്ഷീണം പോകും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാറിൽ കയറി കിടന്നുറങ്ങി അത്രയും യാത്ര പകുതി പോയി കിട്ടുമല്ലോ. തലേണയും പുതപ്പൊക്കെ എടുക്കണം. അതുപോലെ തന്നെ ഡ്രസ്സ് പാക്ക് ചെയ്തിട്ടില്ല. നമ്മൾ മുന്നേ ഒക്കെ കൊച്ചി പോകുമ്പോൾ ഡ്രസ്സൊക്കെ തലേന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ഇന്നലെ കുറച്ചൊക്കെ സെറ്റ് ചെയ്തെങ്കിലും ഒന്നും പാക്ക് ചെയ്തൊന്നും വെച്ചിട്ടില്ല. വയ്യ, മൊത്തത്തിൽ വയ്യ ഗൈസ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. വാപ്പി കഴിച്ചോ? വാപ്പി കഴിച്ചില്ല. വാപ്പി വാപ്പി പൊതുവെ രാവിലെ ഇങ്ങനെ പണി കിട്ടാറുണ്ട്.
വാപ്പ എപ്പോഴും പട്ടിണിയാ.
ഞങ്ങൾ ഫുഡ് കഴിക്കും. വാപ്പിക്ക് ലേറ്റായിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് വർക്കുള്ള ദിവസം കിട്ടാറുള്ളൂ.
അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ കിടന്നൊന്ന് ഉറങ്ങാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. നമ്മൾ വിചാരിച്ചു ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന്. അതാകുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് കൊച്ചിയിലെത്തി പിന്നെ റെസ്റ്റ് എടുക്കാമല്ലോ. അങ്ങനെ നമ്മളിത് ഫ്രഷായി പിന്നെന്താ പെട്ടെന്നൊന്ന് റെഡി ആവുക, ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ഡാർക്കായിട്ട് ഇടുക, പൗഡർ ഇടുക, ക്രീം ഇടുക, ഇതൊക്കെ തന്നെ. എന്നിട്ട് നമ്മൾ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചു. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കൊച്ചിയിൽ പോകുന്നത് കറങ്ങാനും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇത്തവണ മെയിനായിട്ട് എൻ്റെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ പ്രോഡക്റ്റ്സ് ഒക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായിരുന്നു എൻ്റെ മെയിൻ ലക്ഷ്യം. എങ്ങനെയും അവിടെ ചെല്ലുക, സാധനങ്ങളൊക്കെ വാങ്ങുക, അത് തന്നെയായിരുന്നു മൈൻഡിൽ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതായത് വീട്ടിലുമ്മച്ചി ഫുഡെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് പാക്ക് ചെയ്തുകൊണ്ട് പോയാൽ നമുക്ക് എവിടെയെങ്കിലും വഴിയോരത്ത് വെച്ച് ഇരുന്ന് കഴിക്കാൻ അത് വേറൊരു രസമാട്ടോ. അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു പെട്ടിയും അത്യാവശ്യം എന്താ പറയുക, അവിടുത്തെ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഒരു പുതപ്പും തലയണയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ബാക്കിൽ കിടന്നൊന്ന് ഉറങ്ങാനായിട്ട്. അപ്പോൾ ഉമ്മച്ചി ദേ ബാക്കിൽ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കുറച്ച് നേരം ഞാൻ ഫ്രണ്ടിലിരുന്നു, പിന്നെ ബാക്കിൽ ഞാൻ പോയി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ കണ്ണിലെ ആ ഒരു ക്ഷീണം? വർക്ക് കഴിഞ്ഞ് വന്ന് വാപ്പി ഫുഡ് കഴിച്ച് എല്ലാം വാരിപ്പറക്കി ഇറങ്ങിയപ്പോഴത്തേക്കും പന്ത്രണ്ടരയായി. പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാനും ഒന്നും സമയം കിട്ടിയില്ല. കണ്ണ് അടഞ്ഞടഞ്ഞ് വരുന്നു, നല്ല ഉറക്കം വരുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡും കഴിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുക. ഇവിടെ ദേ തലയണയുണ്ട്, പുതപ്പുണ്ട്, ഉമ്മച്ചി എല്ലാം സെറ്റ് ആക്കിയേക്കുവാണ്. ഉമ്മ നേരത്തെ അത് പ്രീ ബുക്ക് ചെയ്തതുകൊണ്ട് ഫ്രണ്ടിൽ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഉറങ്ങണം എനിക്ക്. വാപ്പി ദേ വീട് പൂട്ടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനേ കിടന്നൊന്ന് ഉറങ്ങട്ടെ. ഉറങ്ങി എണീക്കുമ്പോഴ അല്ല, ഉറങ്ങിയ പിന്നെ കഴിക്കാൻ എണീക്കണ്ടേ?
കുഴപ്പമില്ലടാ, ഉറങ്ങിക്കോ.
ഉം. എന്താ മോനെ?
ഉം.
ഓക്കേ, അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാൻ നേരം കാണാം. ഞാൻ ഇപ്പൊ കിടന്നുറങ്ങട്ടെ. ഏ ഏ ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്ത് ഞാൻ ഉറങ്ങിയില്ല. ഞാൻ വാപ്പിക്ക് ആ അരമുക്കാ മണിക്കൂർ ആ അരമുക്കാ മണിക്കൂർ വാപ്പിക്ക് ഞാൻ കമ്പനി കൊടുത്ത് ഉറങ്ങിയില്ല.
ഇവിടെ ബെഞ്ചിൽ നിന്ന് കഴിക്കാടെ, അവിടെ ബെഞ്ചുണ്ട്. എന്നാ
ഉമ്മച്ചി ഇവിടെ ഇത്രയും നേരം കിടന്നുറങ്ങി.
Wait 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 wait.
ഇനി ഞാനാണ് ബാക്കില് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാൻ വിശക്കുന്നു. ഞങ്ങളിവിടെ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ച് ഇവിടെ ആവുമ്പം ഇരുന്നൊക്കെ കഴിക്കാൻ പറ്റും. മുട്ടയും മീനും എല്ലാം അതില്.
പിന്നെ വ്യത്യാസമുണ്ട്.
ഉമ്മ വരുമ്പം ഇത്രയും തരും, ആപ്പ വരുമ്പം ഇത്രയും തരും.
അങ്ങനെ ഫുഡെല്ലാം നമ്മൾ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പട്ടിസാർ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴത്തേക്കും നമ്മൾ ആൾക്കും കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം നേരെ കാറിൽ ഞാൻ ബാക്ക് സീറ്റിൽ ഇടം പിടിച്ചു. പിന്നെ ഈ ഒരു കാഷ്നട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇനിയുള്ള എൻ്റെ കുറച്ച് നേരത്തെ യാത്രയെന്ന് പറയുന്നത്. എന്താ പറയുക, റീൽസൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ കിടന്നുറങ്ങി. പിന്നെ എവിടെയോ ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ചായ കുടിക്കാൻ നേരം ഞാൻ എണീറ്റു.
ഗൈസ്, ഉറക്കം എണീറ്റ് നല്ല സുഖമായിട്ടൊന്നും ഉറങ്ങിയില്ല. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ കേട്ടും അത്ര സുഖകരമല്ലാത്തൊരു ഉറക്കമായിരുന്നു. അവിടെ കരിക്ക്
ആ കാപ്പി പഴംപൊരി വേണോ ആർക്കെങ്കിലും? ഞാൻ പോയി കൊണ്ടുവരാം.
നോക്കട്ടെ.
ഇത് മോക്ക് ഇഷ്ടപ്പെടും ചായ.
ആ എന്തോ ചായയാണോ?
ആ, കടുപ്പമുള്ള ചായ.
എനിക്ക് ഞാൻ ഇത് കഴിച്ചു കാണിക്കാം. ഉം നമുക്ക് ഇത് കഴിക്കാം. അടിപൊളി ഉഴുന്നുവടയാന്ന് ഞാൻ പറയുന്നു. നല്ല ചൂട്.
ഓ,
ഉം പഴംപൊരി തന്നെ. ആ ട്രെയിൻ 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 അങ്ങോട്ട് അങ്ങോട്ട്. ഹായ് ട്രെയിൻ
നിനക്ക് എന്താണ്?
ട്രെയിൻ. ഇനി ഇത് എപ്പ കണ്ടാലും എനിക്കിങ്ങനെ തോന്നി.
ഏ
ട്രെയിൻ
പക്ഷെ പഴംപൊരി കൊള്ളാം കേട്ടോ.
നല്ല തിരക്കല്ലോ വണ്ടിയില്.
പിന്നെ എനിക്ക് എന്താ വേണ്ടി ഇനി?
എനിക്ക് എനിക്കൊന്നും തന്നില്ലല്ലോ ഇത്. ഉള്ളി വേണം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാം, അടിപൊളി. ഇനി ഉമ്മച്ചി അവിടെ തന്നെ ഇരുന്നോ, ഞാൻ ഇവിടെ തന്നെ.
ഇല്ല, ഞാൻ അങ്ങ് വരുവാ, എനിക്ക് ഉറങ്ങണം
ഇല്ല ഇല്ല, എനിക്ക് പ- പറ്റുന്നില്ല, എന്റെ ഉറക്കം ശരിയായില്ല.
പ്ലീസ്.
ആ പാട്ട് ഏതാന്ന് പറ. ഫസ്റ്റ് ആര് പറയുന്നു അവർക്ക്
ആ
പറ. ആരുടെന്നല്ല സിനിമാ പേര് പറ. ആ പാട്ട്.
ഏറമ്മ
അല്ല അല്ലല്ല,
അല്ല. അയ്യേ
അല്ല, തുടരും തുടരും.
എന്തോ അല്ല അല്ല.
അതെനിക്ക് തെറ്റിപ്പോയതാ.
ഷൂ. ആ പിന്നെ പറയുന്ന കേട്ടാ.
ഞാൻ പക്ഷെ ഇച്ചിരി പഴയ പാട്ടൊക്കെ ഇടണ്ടല്ലോ അതിന്റെ.
ഇത് പഴയ പാട്ടാണ് അത്യാവശ്യം.
ഞാൻ പറയട്ടെ,
വാപ്പി മൂന്നാമത്തെ ചാൻസ് കഴിഞ്ഞേ പറ.
എനിക്കങ്ങ്
കളങ്കാവൽ,
കളങ്കാവൽ ഇറങ്ങാത്ത സിനിമ. ശിക്കാരി ശംഭു.
ആ എടേ ആടേ എനിക്ക്
ശിക്കാരി ശംഭു.
ആ ശിക്കാരി ശംഭു.
അയ്യോ അയ്യോ ശരി, മറ്റേ നമ്മളെപ്പോഴും കാണാൻ കൊച്ചാക്കോടെ ആ പുലിയെ പിടിക്കുന്ന സിനിമ.
ആ പാപ്പി എ ആർ എം അങ്ങ് വാനക്കോണില്.
വരുന്ന വഴിക്ക് പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മളത് കൊച്ചിയിലെത്തി. വന്ന ഉടനെ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പെട്ടെന്നൊന്ന് ഫ്രഷായി അതിനുശേഷം ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പ്ലാൻ ചെയ്തു. ഉമ്മച്ചിയും വാപ്പയും ഇവിടെ പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പിയോ മാഗിയോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാനാണ് തോന്നിയത്. അങ്ങനെ ദേ ഇവിടെ അറ്റി സിറ്റി എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഇതിലേത് വേണമെന്നുള്ളത്. അപ്പോൾ ഇപ്പി കഴിക്കാനായിരുന്നു മൈൻഡ്. അങ്ങനെ ഇപ്പി എന്തായാലും സെറ്റാക്കി. ഇതെനിക്ക് ചെയ്യാൻ എളുപ്പമാണ്. കുക്കിംഗ് എന്ന് പറയുമ്പം ഇതൊക്കെ എളുപ്പമാണല്ലോ നമുക്ക്. അപ്പോൾ എൻ്റെ ഒരു ദിവസം നിങ്ങൾ എന്തായാലും കണ്ടല്ലോ. ഇങ്ങനെ ആയിരിക്കത്തില്ല എല്ലാ ദിവസങ്ങളിലും. ചില ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുണ്ട്, കോളേജിൽ പോകുന്നതുണ്ട്, വർക്കിന് പോകുന്നതുണ്ട്. ഓരോ ദിവസവും വെറൈറ്റി ഒക്കെ ആയിട്ടായിരിക്കും. ഇനി എന്തായാലും വേറൊരു ഡേ ഇൻ my ലൈഫും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചിയിൽ മാത്രം നമ്മളൊരു ദിവസം സ്പെൻഡ് ചെയ്യുന്നത്. ആ വ്ലോഗ് എന്തായാലും ഞാൻ നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അങ്ങനെ എൻ്റെ ഇപ്പി എല്ലാം സെറ്റാക്കി. കൂടെ തന്നെ ഞാൻ പൊറോട്ടയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.